കട്ടപ്പന നഗരസഭയിലെ പുതിയ ഭരണസമിതിയുടെ ആദ്യ യോഗം ചേർന്നു. മുതിർന്ന അംഗം ജോയി വെട്ടിക്കുഴി അധ്യക്ഷനായി. തുടർച്ചയായി മൂന്നാം തവണയാണ് യുഡിഎഫ് ഭരണസമിതി നഗരസഭയിൽ അധികാരത്തിലെത്തുന്നത്.
സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നഗരസഭാ ഓഫീസിൽ ആദ്യ കൗൺസിൽ യോഗം ചേർന്നു. സെക്രട്ടറി അജി കെ തോമസ് നടപടിക്രമങ്ങൾ കൗൺസിലർമാരോട് വിശദീകരിച്ചു. മുതിർന്ന അംഗം ജോയി വെട്ടിക്കുഴി അധ്യക്ഷനായി. 35 അംഗങ്ങളിൽ 12 പേർ പുതുമുഖങ്ങളാണ്. ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് 26-ാം തീയതി നടക്കും. രാവിലെ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പും ഉച്ചകഴിഞ്ഞ് വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പും നടക്കും. യുഡിഎഫ് ഭരണസമിതി നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് വീണ്ടും അധികാരത്തിലെത്തിച്ചതെന്നും ആരംഭിച്ച പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
യുഡിഎഫ് ഭരണസമിതി കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് യുഡിഎഫിനെ വീണ്ടും അധികാരത്തിലെത്തുവാൻ ജനങ്ങൾ അനുവദിച്ചത്. നമ്മുടെ താലൂക്ക് ആശുപത്രിയെ ഒരു ജനറൽ ആശുപത്രിയാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ശ്രമങ്ങൾ തീർച്ചയായിട്ടും തുടരുന്നതാണ്. നമ്മുടെ പേഴുങ്കവലയിൽ ഇപ്പോൾ പണി നടത്തിക്കൊണ്ടിരിക്കുന്ന ഷെൽട്ടർ ഹോമിന്റെ പണി അത് ഏറ്റവും വേഗം നമ്മൾ അത് പൂർത്തീകരിക്കും. കട്ടപ്പന ടൗണിലെ കുറച്ച് റോഡുകളുടെ ടെൻഡറുകൾ നടക്കാനുണ്ട്. ഏറ്റവും വേഗം അതിന്റെ ടെൻഡറുകൾ നടത്തി ടൗണിലുള്ള ആ റോഡുകളുടെ എല്ലാം ആ പണി ഏറ്റവും വേഗം തന്നെ അത് പൂർത്തീകരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പുളിയന്മലയിലുള്ള സ്ലോട്ടർ ഹൗസിന്റെ അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പുളിയന്മലയിൽ പുതിയതായിട്ട് സ്ഥാപിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഡബിൾ ചേമ്പർ ഇൻസിനറേറ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് വലിയ ഒരു മുന്നേറ്റം തന്നെ നമുക്ക് നടത്തുവാനായിട്ട് നമുക്ക് കഴിയും. ആ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും റോഡിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളും ഏറ്റവും വേഗം അത് പൂർത്തീകരിക്കുന്നതാണ്.
സംസ്ഥാനത്തെ മറ്റ് നഗരസഭകളെ അപേക്ഷിച്ച് വികസനത്തിൽ കട്ടപ്പന ഏറെ പിന്നിലാണെന്നും ഇത് പരിഹരിക്കാനുള്ള ശക്തമായ ഇടപെടൽ എൽഡിഎഫ് നടത്തുമെന്നും വി ആർ സജി പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ തെരഞ്ഞെടുപ്പിൽ കട്ടപ്പനയിലെ ജനങ്ങൾ നല്ല നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സഹായിച്ചിട്ടുണ്ട്. അവർക്ക് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ വികസന കാര്യങ്ങളിൽ കേരളത്തിലെ മറ്റ് നഗരസഭകളുമായി പുറകിലാണ്. തീർച്ചയായും പ്രതിപക്ഷം എന്ന നിലയിൽ കട്ടപ്പന നഗരസഭയിലെ താലൂക്ക് ആശുപത്രിയുടെ വികസനം, അതുപോലെ തന്നെ ഗ്രാമീണ റോഡുകളുടെ വികസനം, ഒരു സ്റ്റേഡിയത്തിന്റെ കുറവ്, അതുപോലെ തന്നെ പകൽ വീടിന്റെ കുറവ്, നമുക്കാവശ്യമായ ഒരു മുനിസിപ്പൽ പാർക്കിന്റെ ആവശ്യം, ഇതെല്ലാം ഉന്നയിച്ചുകൊണ്ടുള്ള ശക്തമായ പ്രവർത്തനങ്ങളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കൗൺസിലർമാർ കൂട്ടായി നടത്തുക. അതിന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
കട്ടപ്പന നഗരസഭാ പരിധിയിലെ മേഖലകളുടെ വികസനത്തിന് പരിഗണന നൽകുമെന്നും ഇക്കാര്യത്തിൽ ക്രിയാത്മകമായ ഇടപെടൽ നടത്തുമെന്നും എൻഡിഎ അംഗം പി ആർ രമേശ് പറഞ്ഞു.
കട്ടപ്പനെ സംബന്ധിച്ചോളം ധാരാളം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പൊതുവിടങ്ങൾ ആവശ്യമാണ്. അതുപോലെ തന്നെ പല മേഖലകളിലും കലാ, കായിക, സാംസ്കാരിക മേഖലയിലെല്ലാം തന്നെ ധാരാളം ആൾക്കാർ ഉയർന്നു വരുന്നൊരു മേഖലയാണ് കട്ടപ്പന. എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകാൻ പുതിയ ഭരണസമിതിക്കാകണം. എല്ലാ വികസന കാര്യങ്ങളിലും ഞങ്ങൾ കൂടെ ഉണ്ടാവും. നല്ല നല്ല കാര്യങ്ങളും കൂടെ ഉണ്ടാവും. കാരണം ജയിപ്പിച്ചവരുടെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത അതൊരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. ആ കടപ്പാടും നന്ദിയും നമ്മൾ 5 വർഷം ഭരിക്കുന്നവരോട് നമുക്ക് തിരിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ പല വികസന കാര്യങ്ങളും നമുക്കിവിടെ ചെയ്തു തീർക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരു സ്റ്റേഡിയം, അതുപോലെ തന്നെ ഒരു പാർക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് അത്യാവശ്യമായ സാഹചര്യമാണ് പാർക്ക് ഉണ്ടാകുക എന്നുള്ളത്. കാരണം വയോജനങ്ങളും കുട്ടികളും ഉൾപ്പെടെ എല്ലാവർക്കും അവരുടെ രീതിയിൽ വൈകുന്നേരങ്ങളിലൊന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ ഉള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് മുനിസിപ്പാലിറ്റിയുടെ കടമയാണ്.
ജനറൽ വിഭാഗത്തിനാണ് ഇത്തവണ ചെയർപേഴ്സൺ പദവി. മുൻ ചെയർപേഴ്സൺ കൂടിയായ ജോയി വെട്ടിക്കുഴി, കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ തോമസ് മൈക്കിൾ എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. യുഡിഎഫിൽ അവസാനഘട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്.